നമ്മളെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ആണ് നമ്മളെ
Hospital vlog.
Hospital vlog. അപ്പം നമ്മൾ ആശുപത്രിയിൽ വന്ന് ഇവിടെ മാസ്ക് വെച്ചൊക്കെയാണ്. അച്ഛൻ ഇവിടെ നമ്മൾ വന്നേ ഉള്ളൂ. നമ്മൾ വന്ന് കുറച്ച് കഴിഞ്ഞ് നമ്മൾ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നമ്മൾ ഇന്നൊരു പുതിയ വീഡിയോയിലോട്ട് വന്നിരിക്കുന്നു ഗായ്സ്. എന്ന് പറഞ്ഞാൽ നമ്മളൊരു ആശുപത്രി വീഡിയോ ബ്ലോഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആശുപത്രിയിൽ വന്നു കഴിഞ്ഞു. എൻ്റെ അമ്മക്കല്ല, എനിക്കാണ്. എനിക്ക് പനിയൊക്കെ കുറഞ്ഞ്.
ഇന്നലെ രാത്രി എന്ത് പറ്റിയെന്ന് പറ.
ഇന്നലെ രാത്രിക്ക് ശ്വാസം മുട്ടാണ്. അങ്ങനെ അമ്മ എന്നെ സിനിമ കൊണ്ട് പേടിപ്പിച്ച് ഒരുപാട് കാലങ്ങളായി ഞാൻ സിനിമ കാണാൻ തുടങ്ങിയിട്ട്. പ്രേത സിനിമകളൊക്കെ കണ്ടു തുടങ്ങി.
ഇന്നലെ ഏത് സിനിമ കണ്ട് പേടിച്ചെന്ന് പറ.
കൽക്കിയാണ്. അതില് ഓരോ ഓരോ
ചാരു, നീ എന്തോ സംസാരിക്കണം. നീ ഇന്നലെ കൽക്കി സിനിമ കണ്ട് പേടിച്ചത് എങ്ങനെയാണെന്ന് പറ.
കൽക്കി സിനിമ കണ്ട് പേടിച്ചത് എങ്ങനെയാണെന്ന് പറഞ്ഞാ, നമ്മൾ പ്രഗ്നൻ്റായ പിള്ളേരെ ഒരു സാധനത്തിലെ എന്തൊരു സാധനം ഇങ്ങനെ വലിച്ചോണ്ട് പോണത്,
നീ എന്തിനാണ് പേടിച്ചത്?
ഇങ്ങനൊരു സാധനമില്ലേ, ഇങ്ങനെ വലിച്ചെടുക്കുന്ന സിറിഞ്ച് പോലെ. ആ സിറിഞ്ചില് നമ്മളെ വയറ്റിലുള്ള എല്ലാ സാധനം ഒരു ഹോളിൽ കൂടെ ഒരു തീയിൽ പോവും. അത് കണ്ടാണ് ഞാൻ പേടിച്ചത്. നമ്മളെ അതുകൊണ്ടാണ് അത് കണ്ട് രാത്രി പേടിച്ച് ശ്വാസം മുട്ടലായി. ഉടുപ്പ് കഴുത്തിൻ്റെ അവിടെ ഇങ്ങനെ പിടിച്ചു വെച്ചിരുന്നു. അപ്പോഴാണ് എനിക്ക് ശ്വാസം മുട്ടായത്. മാലയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഈ മാലയാണ്. അതുകൊണ്ട് നമ്മൾ എല്ലാ കാര്യവും ഇങ്ങനെ എല്ലാ സബ്ജക്റ്റുകളും അച്ഛൻ തോന്നുന്ന മാസം വെച്ചുകൊണ്ട് അവിടെ നിൽക്കണം. അപ്പം എല്ലാവർക്കും ഓരോരോ വീഡിയോകൾ വളാം. നമ്മളെ ഞാൻ ചെയ്യണ ഏത് ബ്ലോഗായാലും എല്ലാവർക്കും വരുക, സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ അമർത്തുക. നമ്മളിനി പുതിയ